കടുത്തുരുത്തിയിൽ കോനാട്ട് ഗ്രൂപ്പിന്റെ പതിനാറാമത്തെ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. കടുത്തുരുത്തി ബ്ലോക്ക് ജംഗ്ഷനിൽ എസ് എൻ ഡി പി യൂണിയന്റെ കെട്ടിടത്തിലാണ് കോനാട്ട് സ്മാർട്ട് ഹോം പ്രവർത്തിക്കുന്നത്. ഔദ്യോഗികമായ ഉദ്ഘാടനം പിന്നീട് നടക്കും.
കോനാട്ട് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ഗിരീഷ് കോനാട്ടിന്റെ മാതാവ് ശാന്തമ്മ നടേഷ് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. കടുത്തുരുത്തി S N D P union president A D Prasad Arisseril, secretary C M Babu, vice president Kishore Kumar, ward member Tomy Nirappil, S N D P യോഗം കൗൺസിലർ ടി സി ബൈജു, ഗിരീഷ് കോനാട്ടിന്റെ സഹധർമ്മിണി ശ്രീജ ഗിരീഷ്, മകൻ ഗണേശ് കെ ഗിരീഷ്, സഹോദരൻ രതീഷ് K Natesh, Konatt chief operating officer Sooraj S Nair, general manager Vinod Kumar, chief compliance officer Roy എന്നിവർ സംസാരിച്ചു.
കോനാട്ട് ഗ്രൂപ്പിന്റെ പതിനാറാമത്തെ ഷോറൂം ഇന്നിവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുക. ഇതിന്റെ വിശദമായ ഉദ്ഘാടനം ഏപ്രിൽ മാസം ആദ്യം നടത്തണം എന്നുള്ള ഒരു കാഴ്ചപ്പാടുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, കോനാട്ട് ഗ്രൂപ്പിന്റെ എല്ലാ സ്ഥാപനങ്ങളും ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് ബഹുമാന്യനായ എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർകളും പ്രിയപ്പെട്ട ശ്രീ വി എൻ വാസവൻ അവർ ഒരു എം എൽ എ ആകുന്നതിന് മുമ്പ് തുടങ്ങിയ ഒരു ബന്ധമാണ്. അദ്ദേഹമാണ് പാമ്പാടി ഷോറൂം ഉദ്ഘാടനത്തിൽ പങ്കെടുത്തത്. അന്നു മുതൽ തുടങ്ങിയ ആ ദീർഘകാല ബന്ധം, അതിന്റെ അടിസ്ഥാനത്തിൽ അവർ രണ്ടുപേരുടെയും കൂടെ സമയം നോക്കിയാണ് നമ്മൾ ഈ ഉദ്ഘാടനം കുറച്ച് താമസിപ്പിച്ചിട്ടുള്ളത്. കോനാട്ട് ഗ്രൂപ്പിന് നാല് കൺസെപ്റ്റാണുള്ളത്. ഒന്ന് ഹൈപ്പർ മാർട്ട് ഡിവിഷൻ, അത് തൊടുപുഴയിലും മുണ്ടക്കയത്തും മണിമലയിലുമായിട്ട് ഹൈപ്പർ മാർട്ട് പ്രവർത്തനം നടക്കുന്നു. പിന്നുള്ളത് ഫർണിച്ചർ ഡിവിഷനാണ്. കാഞ്ഞിരപ്പള്ളിയിലും ചങ്ങനാശ്ശേരിയിലുമായിട്ട് ഫർണിച്ചർ ഡിവിഷൻ പ്രവർത്തിക്കുന്നുണ്ട്. ബാക്കി ഏഴിടത്തായിട്ട് ഹോം അപ്ലയൻസ് ഇതുപോലെയുള്ള സ്ഥാപനങ്ങളാണ്.
Home appliances, small appliances, digital gadgets, crockery and gift items എന്നിവയ്ക്ക് വൻ വിലക്കുറവും എയർ കണ്ടീഷണറുകൾക്ക് അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടും ഉറപ്പായ സമ്മാനങ്ങളും കോനാട്ട് സ്മാർട്ട് ഹോം കടുത്തുരുത്തിയിൽ ഒരുക്കിയിട്ടുണ്ട്. I four U news, Ettumanoor.